ഇത് ക്ലൈനോമീറ്റർ എന്ന ഉപകരണമാണ്. നമുക്ക് കോണുകളെല്ലാം അളക്കുന്നതിന് പ്രത്യേകമായി സജ്ജീകരിച്ചിട്ടുള്ള ഒരു ഉപകരണമാണ്. ഈ ഉപകരണം വെച്ച് ആകാശഗോളങ്ങളെ നിരീക്ഷിക്കുമ്പോൾ എത്ര ഡിഗ്രിയിലാണ് അവ ചലിക്കുന്നതെന്ന് കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ചെറിയൊരു ഉപകരണം. ഇതിലൂടെ നോക്കി നമുക്ക് നമുക്ക് താഴെയുള്ള വസ്തുക്കളെ എത്ര ഡിഗ്രി ചെരിവിലാണ് കിടക്കുന്നതെന്ന് ഇവിടെ തൂക്കിയിട്ടിട്ടുള്ള ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് പറയാവുന്നതാണ്. അതേപോലെ തന്നെ മുകൾ ഭാഗത്തേക്ക് ആകാശഗോളങ്ങളെ നോക്കുമ്പോൾ എത്ര ഡിഗ്രിയിലാണ് അവ ഭൂമിയിൽ നിന്ന് അകന്നു നിൽക്കുന്നതെന്ന് നമുക്ക് കണ്ടെത്താൻ കഴിയും. നമ്മൾ നിൽക്കുന്ന സ്ഥാനത്ത് നിന്ന് എത്ര ഡിഗ്രിയിൽ ചെരിവിലാണെന്ന് കണ്ടെത്തുന്നതിന് ഇത് നമ്മെ സഹായിക്കും. ഈ ഉപകരണമാണ് ക്ലൈനോമീറ്റർ. ഇതുണ്ടാക്കിയിരിക്കുന്നത് ഒരു സ്റ്റാൻഡിൽ, മരം കൊണ്ടുണ്ടാക്കിയ ഒരു സ്റ്റാൻഡിൽ ആദ്യം ഒരു പി വി സി പൈപ്പ് നമുക്ക് റൊട്ടേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഈ പി വി സി പൈപ്പിൻ്റെ അളവിനോട് കുറഞ്ഞ അളവിലുള്ള ഒരു പി വി സി പൈപ്പ് ആദ്യം ഫിറ്റ് ചെയ്യുന്നു. അതിൽ അടുത്ത പി വി സി പൈപ്പ് ഇറക്കി ഒരു എൽബോ എൻ ക്യാപ്പിലൂടെ നമ്മൾ ഈ പൈപ്പ് ഫിറ്റ് ചെയ്തേക്കുന്നു. എൻ ക്യാപ്പിന് അറ്റത്തായിട്ട് ഒരു നെറ്റ് ബോൾട്ട് വെച്ച് ടൈറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. ഇതിൻ്റെ രണ്ട് ഭാഗത്തും പ്രൊട്രാക്ടർ ഉണ്ട്. പ്രൊട്രാക്ടർ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. കോൺ അള അറിയുന്നതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ കമ്പിയിലെ ഒരു വെയിറ്റ് തൂക്കിയിട്ടേക്കുന്നു. ഈ പ്രൊട്രാക്ടറിനൊരു പ്രത്യേകതയുണ്ട്. നടുഭാഗത്ത് പൂജ്യവും ഒരറ്റത്ത് തൊണ്ണൂറ് ഡിഗ്രി വരയ്ക്കും. ഈ അറ്റത്തോട്ടും അതേപോലെ പത്ത് ഇരുപത് മുപ്പത് തൊണ്ണൂറ് ഡിഗ്രി വരയ്ക്കുവാണ്. നമുക്ക് തൊണ്ണൂറ് ഡിഗ്രി അളവിലുള്ള വസ്തുവിനെയാണ് നമ്മൾ ഇപ്പോൾ കാണുന്നത്. പൊതുവെ സ്കൂളുകളിൽ ഫിറ്റ് ചെയ്തിരിക്കുന്ന കണക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്ലൈനോമീറ്റർ മുന്നൂറ്റി അറുപത് ഡിഗ്രിയിലുണ്ട്. നമ്മൾ ഇപ്പോൾ ആകാശഗോളങ്ങളെ നിരീക്ഷിക്കുന്നതിന് വേണ്ടി സ്പെഷ്യലായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു പ്രൊട്രാക്ടർ ആയതുകൊണ്ടാണ് പൂജ്യം മുതൽ തൊണ്ണൂറ് ഡിഗ്രി വരെ വെച്ചേക്കുന്നത്.